ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, കൂവ പറിച്ചിട്ട് അതെങ്ങനെയാണ് തൊലി കളഞ്ഞ് ആക്കണം എന്നുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് ഇതാ തൊലി കളഞ്ഞ് വെച്ച കൂവ നമ്മൾ നേരെ ഇതാ അരിഞ്ഞിട്ട് അത് അരച്ച് പിഴിയാൻ പോവുക കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ട് കൂവ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ച് കഴുകിയെടുത്തു കേട്ടോ. കഴുകിയെടുക്കുമ്പോൾ നമ്മൾ അതിലുള്ള ചില ഭാഗത്ത് ചളി, ചളിയല്ല കേട്ടോ അത്, അത് കൂവയ്ക്കൊരു പ്രത്യേകതരം കറ ഉണ്ട് കേട്ടോ. ആ കറയാണ് നമ്മൾ ഇതിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെത്തിയെടുത്ത ശേഷം എന്താ നമുക്ക് ഒരുപാട് ചളി കറ തോന്നുന്ന ഭാഗമൊക്കെ ചെത്തിക്കളഞ്ഞ ശേഷം നമ്മളിതാ അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ അത് ഇത്രയും ചെറുതായിട്ടോ നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നത് നമ്മൾ മിക്സിയുടെ ജാറിലാണ് അരച്ചെടുക്കുന്നത്. മറ്റേ ഗ്രൈൻഡറിൽ അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്കത് നന്നായിട്ട് അരിഞ്ഞ് കിട്ടില്ല കേട്ടോ. ചില ചില ഭാഗത്തൊക്കെ കഷ്ണങ്ങളുണ്ടാവും. അപ്പോൾ ഇങ്ങനെ അരച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് കുറേശ്ശെ വെള്ളം കൂട്ടി അരച്ച് കഴിഞ്ഞാൽ അരഞ്ഞ് കിട്ടും കേട്ടോ. അത് ഇത്രയും നൈസായിട്ട് അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ അരച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ മിക്സർ ജാറിലേക്ക് ഇട്ട ശേഷം ഒന്ന് നമ്മൾ ഒന്ന് ക്രഷ് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ അതും എല്ലാ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു കിട്ടും. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ തന്നെ അരച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഈ കൂവയുടെ അരച്ചെടുത്തത് കണ്ടില്ലേ കുറച്ച് വെള്ളം, ആ വെള്ളമാണ് കേട്ടോ ഈ കൂവയുടെ കറയാണ് കേട്ടോ. അതാണ് ഇങ്ങനത്തെ കളറ്. നമ്മൾ വിചാരിക്കും ചിലപ്പോൾ ചളിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ചളിവെള്ളം അല്ല കേട്ടോ. ഈ ഈ കൂവയുടെ ക കൂവ പൊതുവേ ഇങ്ങനെ കറയുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ അതാണ് കറ. അപ്പോൾ നമ്മൾ മൊത്തം കൂവ അങ്ങനെ അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ വലിയൊരു പാത്രം എടുത്തിട്ട് അതിൽ വെള്ളം ഒരു അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളം നിറച്ച ശേഷം നമ്മളത് തോർത്ത് മുണ്ട്, ഒരു വലയുള്ള മുണ്ട് കേട്ടോ, ഇത് കെട്ടിയിട്ട് നാരും കൊണ്ട് നേരെ ഉറപ്പിച്ച് കെട്ടും കേട്ടോ. അതിന് ശേഷം എന്താ ആ തോർത്ത് മുണ്ട് മുക്കാൽ ഭാഗത്തിൽ വെള്ളം ഉണ്ടാവും കേട്ടോ. ആ വെള്ളത്തിലേക്ക് നമ്മളിത് ഓരോ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ആ കൂവ അരച്ചിട്ട് കൊടുക്കുക കേട്ടോ ചെയ്യണത്. എന്നിട്ട് ഇത്രയും നമുക്ക് അങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് ആ ചണ്ടി കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ പിഴിഞ്ഞ് പിഴിഞ്ഞിട്ട് ആ പിഴിഞ്ഞ് നമ്മൾ വേറെ പാത്രത്തിൽ പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി പിഴിഞ്ഞെടുത്തിട്ട് ശേഷം എന്താ ചണ്ടിയാണ് കേട്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ കൂവയൊക്കെ പിഴിഞ്ഞ ശേഷമുള്ള ഒരു വെള്ളം കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒരു കറുത്ത വെള്ളമായിട്ട് കണ്ടില്ലേ, അപ്പോൾ അത് അതിൻ്റെ ഒരു കറയാണ് കേട്ടോ ആ കൂവയുടെ. ഇനി നമ്മളിതൊരു ഒരു ഇപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഒരു പതിനൊന്നര മണിക്കാട്ടോ അത് കൂവ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ രാത്രി ഒരു ഒമ്പത് മണിക്കാണ് ഈ വെള്ളം ഊറ്റിക്കളയുക കേട്ടോ. അതുവരേക്ക് ഇതിങ്ങനെ ഊറാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളെ സമയം ഇപ്പോൾ ഇതാ രാത്രി ഒമ്പത് മണിയായിട്ടുണ്ട് കേട്ടോ. ഒമ്പത് മണിക്കായ ശേഷം എന്താ അമ്മ അത് വെള്ളമൊക്കെ ഊറ്റിക്കളയുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നാണ് ഊറ്റിക്കളയണ്ട, ആ കൂവ കലങ്ങി കിട്ടാതെ തന്നെ പെട്ടെന്ന് ഊറ്റിക്കളയാം കേട്ടോ. അപ്പോൾ അത് ക്ലിയർ ആയിട്ടില്ല കേട്ടോ, നമ്മൾ രാത്രിയാണ് കേട്ടോ എടുക്കണത്. എന്നിട്ട് അങ്ങനെ ഊറ്റിക്കളയാം കേട്ടോ. അങ്ങനെ മൊത്തം ഊറ്റിയുണ്ട്. നമ്മൾ അടി നോക്കിക്ക ആ കൂവ പൊടിയാണ് കേട്ടോ അത്. ആ കൂവപ്പൊടി നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് തോർത്ത് മുണ്ടിൽ ഒരു പാത്രത്തിൽ തോർത്തുമുണ്ട് വെച്ച ശേഷം അതിലേക്ക് ഈ പൊടിയൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് കേട്ടോ ചെയ്യണത്. നല്ല ഉറച്ചുണ്ടാവും കേട്ടോ. നല്ല നമുക്ക് അത് എടുക്കുമ്പോൾ തന്നെ നല്ല ബലം തോന്നും കേട്ടോ. അപ്പോൾ അതങ്ങനെ നുള്ളിപ്പറിച്ചിങ്ങനെ എടുത്തിട്ട് തോർത്തുമുണ്ടിൽ നമ്മളിങ്ങനെ കെട്ടി തൂക്കട്ടെ ചെയ്യുക. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ രാവിലേക്ക് ആ അതിലത്തെ വെള്ളമൊക്കെ വറ്റി കിട്ടും കേട്ടോ. ഇത് അതേപോലെ ഇങ്ങനെ എടുത്തിടുക ചെയ്യുന്നത്. അങ്ങനെ നമ്മളിതാ മൊത്തം കൂവപ്പൊടി ഒരു തോർത്തുമുണ്ടിലൊക്കെ ആക്കിയിട്ട് കിഴി കെട്ടിയിട്ട് ഇതാ കെട്ടി തൂക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു മേശറ കാലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കെട്ടി തൂക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് ഉയർത്തി കെട്ടി തൂക്കിയിട്ട് നമ്മൾ അടിയിൽ പാത്രം വെച്ചിരിക്കുക. ആ പാത്രത്തിൽ വീണ വെള്ളത്തിലും ഇതേപോലെ കൂവപ്പൊടി ഉണ്ടാവും കേട്ടോ. കൂവ നൂറ് ഇങ്ങനെ അടിയിൽ പെട്ടി പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ ഒരു രാത്രി മുഴുവനും നമ്മൾ വെച്ച ശേഷം ഇതെടുത്ത് നോക്കിയപ്പോൾ നല്ല ബലത്തിലായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ മൊത്തം വറ്റിയിരിക്കുകയാണ്. ഇനി നമുക്കിത് ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഉണക്കിയെടുക്കുക പറഞ്ഞാൽ അതൊരു രണ്ട് ദിവസത്തെ നല്ലൊരു വെയിൽ കൊണ്ട് നന്നായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു കൂവപ്പൊടിയാണ് നമ്മൾക്ക് നല്ലൊരു ഔഷധ ഗുണമുള്ള പൊടിയാണ് കേട്ടോ. വയറുവേദന കുട്ടികൾക്കാണെങ്കിൽ വലിയവർക്കാണെങ്കിൽ വയറുവേദനയ്ക്ക് ഉത്തമമായൊരു പരിഹാരമാണ് കേട്ടോ ഈ ഒരു പൊടി. നമുക്ക് വയറുവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഈ ഒരു പൊടി കുറച്ച് പച്ചവെള്ളത്തിൽ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ നല്ല ആശ്വാസം കിട്ടും കേട്ടോ വയറുവേദനയ്ക്ക്. അതുപോലെ തന്നെ കുട്ടികൾക്കും ഇതേപോലെ നമുക്ക് കൂവപ്പൊടി ഇങ്ങനെ വെള്ളത്തിൽ കലക്കി കൊടുക്കാം കേട്ടോ. അവർക്ക് നല്ലൊരു വയറുവേദനയ്ക്ക് ആശ്വാസമായിട്ട് മാറും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പൊടി ഇങ്ങനെ ഉണങ്ങിയ ശേഷം നമുക്ക് ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നല്ല വെയിലത്തിട്ട് ഉണക്കി കഴിഞ്ഞാൽ ഉണങ്ങി കിട്ടും കേട്ടോ. അത് നമുക്കൊരു ഡപ്പിയിലാക്കിയിട്ട് സൂക്ഷിക്കാം കേട്ടോ. ഒരു രണ്ട് വർഷം അതിനും കൂടുതൽ ഈ പൊടി ഇരിക്കും കേട്ടോ. ഒരു കേട് കൂടാതെ ഇരിക്കും. നമുക്ക് നല്ല വേനൽക്കാലത്തൊക്കെ നല്ല തണുപ്പിനൊരു ആശ്വാസമാണ് കേട്ടോ. നല്ല ചൂടൊക്കെ ഉള്ള സമയത്ത് ഇത് ഇടയ്ക്കിടയ്ക്ക് വിരകി കഴിച്ചാൽ നമുക്ക് നല്ലൊരു ചൂടിനൊരു ശമനം ഉണ്ടാവും കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ കൂവപ്പൊടി നമ്മൾ ഒരു ഡപ്പിയിലാക്കിയിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കിട്ട് നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞ് ഈ കട്ടയൊക്കെ ഉടച്ചിട്ട് നമ്മൾ രണ്ടോ മൂന്നോ ദിവസം നന്നായിട്ട് നല്ല വെയിലത്തിട്ടിട്ട് ഉണക്കും കേട്ടോ. അതിന് ശേഷം നമ്മളൊരു പാത്രത്തിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം എപ്പോൾ വേണമെങ്കിലും ഇതെടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കൂവപ്പൊടി ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.